പിശുക്കനാ നന്ദിട്ട് ആറ് പിശുക്കെ മറ്റുള്ളവർ സ്നേഹിക്കണം തിരിച്ചു തരില്ല ആയിരം തന്ന തിരിച്ചു തിരിച്ചറങ്ങുന്നത് പത്ത് എനിക്കിപ്പത്ര സൗകര്യം ഉള്ളു അപ്പൊ എന്റെ തോന്നല് ശരിയല്ലേ എന്റെ സ്വയം പല്ലവി പല്ലവിടെ നോക്കാം എനിക്കും എനിക്കറിയാം കടമ കാണിച്ചതല്ലേ അല്ലാതെ ശരിക്കും ഇഷ്ടം ഉണ്ടായിട്ടൊന്നും അല്ല എന്നെ കെട്ടിയത് ആ മായെ കെട്ടാൻ പറ്റാത്ത കുശുമ്പുണ്ട് എത്ര സമാധാനം ഉണ്ടായിരുന്നു സ്വൈരം അപ്പൊ ഞാൻ സ്വൈരക്കേടാണല്ലേ എന്നെ കെട്ടിക്കോളെ ഞാൻ എവിടെയെങ്കിലും പോയി തത്തോളാം

എന്നാ വേറെ കുട്ടികളെ പഠിപ്പിച്ച് അവതരിപ്പിച്ചോ ഞാൻ പറഞ്ഞു വേണ്ടെന്നും അതിന് നിന്നെ പോലെ ഒരു കുട്ടിയെ കിട്ടണ്ടേ ആ അങ്ങനെ തുറന്നു പറ അപ്പോ അപ്പൊ ഗ്രേസ് നിർത്തകി ലക്ഷണങ്ങളൊക്കെ ഉണ്ട് അപ്പൊ കുറച്ച് ഗെമയൊക്കെ കാണിക്കാം അതിലൊരു കുറച്ചിലും വിചാരിക്കണ്ട ഫിശിക്കണോ നന്ദിട്ട്